Guys, welcome back. Dhiyakrishna അല്ലെങ്കിൽ ozytalkies ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ അത്ര കണ്ട് വലിയ ഒരു ഫിലിം സ്റ്റാറോ കാര്യങ്ങളോ ഒന്നും അല്ലെങ്കിലും വലിയ ഫോളോവേഴ്സുള്ള, വലിയ അഡിക്റ്റഡ് ആയിട്ടിരിക്കുന്ന കുറച്ച് ഫാൻസുള്ള ഒരു വ്യക്തിയിൽ ഒരാളാണ് ഈ പറഞ്ഞ ആ, dhiyakrishna. Dhiyakrishna ആ, സമീപകാലത്ത് വലിയ വിവാദങ്ങൾ പെട്ടിരുന്നു. സോ ഈ ഒരു വീഡിയോ dhiyakrishna ഇകഴ്ത്താനോ അല്ലെങ്കിൽ അവരുടെ ബിസിനസ് സാമ്രാജ്യത്തെ തകർക്കാനോ ലക്ഷ്യമിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. അതുകൊണ്ട് ഇങ്ങോട്ട് പോലീസിനെ പട്ടാളത്തെ ഒന്നും ദയവ് ചെയ്ത് അയക്കരുത് എന്നുള്ളൊരു അപേക്ഷയുണ്ട്. എനിവേ, dhiyakrishna ഗർഭിണിയാണെന്നുള്ള ആ ഒരു സന്തോഷകരമായ വാർത്ത, ഒരുപക്ഷെ ഇനിയൊരു പ്രസവം ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് യൂട്യൂബിൽ പ്രസവ വ്ളോഗേഴ്സിനെ കൊണ്ട് അങ്ങ് ഇങ്ങി നിറഞ്ഞ അവസ്ഥയാണ്. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ പ്രസവ വാർഡിനേക്കാൾ കഷ്ടമായ ഒരു അവസ്ഥയാണ് യൂട്യൂബിൽ ഇപ്പോൾ. കാരണം അത്രയും അധികം പ്രസവ വ്ളോഗേഴ്സായ ഫാമിലി വ്ളോഗേഴ്സിനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിയിട്ട് അവരുടെ വീഡിയോസ് കാരണം കാരണം എല്ലാം പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, നാൽപ്പത് ലക്ഷം, അമ്പത് ലക്ഷം പ്രസവം എവിടെ ഉണ്ടോ അവിടെ ആ, ജനങ്ങളുണ്ട്. അവിടെ കാണാൻ വേണ്ടി ഈ പറഞ്ഞ പ്രസവ വ്ളോഗേഴ്സിന് അഡിക്റ്റ് ആയുള്ള ആൾക്കാരുണ്ടെന്നുള്ളതാണ് വാസ്തവം. സോ ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ dhiyakrishna എന്ന് പറയുന്ന ഈ ഒരു so called celebrity, social media സെലിബ്രിറ്റിയും കൂടെ ഗർഭിണിയാവുകയാണെങ്കിൽ ഇവിടെ എന്തായിരിക്കും സംഭവിക്കുക? ഇവിടെ എന്തായിരിക്കും? നമുക്കറിയാം, ആ, ഈ പറഞ്ഞ ഇവിടെ കല്യാണത്തിന് ശേഷമുള്ള ഇവിടെ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ടു. ഇനി ഒരു പക്ഷേ dhiyakrishnaയുടെ ഈ മെറ്റേണിറ്റി ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ പുതിയ വസ്ത്രബഹിഷ്കരണത്തിനൊക്കെ വലിയ താല്പര്യമുള്ള ഒരു കുട്ടിയാണ്. ഇനി അത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഇവിടെ പലതും സംഭവിക്കും. ഇവിടെ എന്തെങ്കിലും നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇത് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രമുഖ ചാനൽ, അതായത് പതിനേഴ് ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഒരു ചാനലിൽ വന്ന ഒരു ന്യൂസാണ്. ദിയ ഗർഭിണിയാണ് എന്ന് ഉറപ്പിച്ചു, വെളിപ്പെടുത്തി താരദമ്പതികൾ, സന്തോഷത്തിൽ കേക്ക് മുറിച്ച് കുടുംബം. വളരെ ഞെട്ടലോടെയാണ് ഒരുപക്ഷെ dhiyakrishnaയുടെ ഫാൻസ്, ഈ പറഞ്ഞ dhiyakrishnaയുടെ ഫാൻസും ആ, സാധാരണ ഫാമിലി ബ്ലോഗേഴ്സുമായിട്ട് വ്യത്യാസമുണ്ട്. കാരണം dhiyakrishnaയുടെ ഫാൻസ് കുറച്ചുകൂടെ മോഡേൺ ആണ്. അവർ ഈ പറഞ്ഞ വസ്ത്രബഹിഷ്കരണമൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ്. മറ്റേത് ഈ സീരിയൽ അഡിക്റ്റ് പണ്ടായിരുന്ന പിന്നീട് ഫാമിലി ബ്ലോഗേഴ്സിനും പ്രസവ ബ്ലോഗേഴ്സിനും അഡിക്റ്റായ വ്യക്തിത്വങ്ങളാണ്. സോ ഇത് രണ്ട് തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. എന്നാൽ dhiyakrishnaയുടെ കുറച്ചുകൂടെ വിദ്യാസമ്പന്നരായ ജോലിയും കൂലിയും ഇല്ലാതെ നടക്കുന്ന കുറച്ച് സപ്പോർട്ടേഴ്സാണ്. മറുഭാഗത്ത് വിദ്യാസമ്പന്നരല്ലാത്ത സീരിയലിന് അഡിക്റ്റായിട്ടുള്ള ഈ പറഞ്ഞ ആ, പ്രസവ ബ്ലോഗേഴ്സാണ്. പൊടുന്നനെ ഒരു പ്രസവം കൂടെ താങ്ങാനുള്ള ഒരു ശേഷി ആ, നമ്മുടെ ആരാധകർക്കുണ്ടോ എന്ന് ഞാൻ സംശയിച്ചു. എനിവേ, എന്താണ് ഇവർ പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
തന്നെയാണ് ദിയയുടെയും അശ്വിന്റെയും വിവാഹം. ഇപ്പോൾ ഇതിനു ശേഷം ദിയ ഗർഭിണിയാണ് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്.
ഈ നിരവധി പേർ എവിടെയാണ് എത്തുന്നത്? രാവിലെ ഈ കൃഷ്ണകുമാർജി ആ, വാതിൽ തുറക്കുമ്പോഴേ അവിടെ പോയി ദിയ ഗർഭിണിയാണോ ദിയ ഗർഭിണിയാണോ എന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ടോ? അതോ ആ, കൃഷ്ണകുമാർജിയുടെ പാർട്ടി ഓഫീസിലാണോ എത്തുന്നത്? അതോ അതുമല്ല ഇനി ozytalkies എന്ന് പറയുന്ന ഇവരുടെ സ്ഥാപനത്തിലാണോ ആൾക്കാർ എത്തുന്നത്?
അറിയാം, വളരെയധികം ഫാമിലിയുമായി ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി തന്നെയാണ്.
വളരെയധികം ഫാമിലിയായി ഒതുങ്ങിയാണ് ജീവിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങാറേയില്ല. വല്ലപ്പോഴും ഈ കർട്ടനൊന്ന് മാറ്റി ജസ്റ്റ് പുറത്ത് ആരെങ്കിലും നിൽക്കുന്നുണ്ടോ എന്ന് പതുങ്ങി ഒന്ന് നോക്കുന്ന ആ ഒരു പ്രകൃതമാണ് dhiyakrishnaയ്ക്ക്. കാരണം പുറം ലോകവുമായി ഇടപഴകാൻ വലിയ താല്പര്യമുള്ള കൊച്ചല്ല ഇത്, നൂറ് ശതമാനം ഉറപ്പാണ്.
ആ കുടുംബത്തിൽ അഹാനയേക്കാൾ മുൻപ് തന്നെ വിവാഹം കഴിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ദിയ ഗർഭിണിയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കാരണം
ഇപ്പോൾ ദിയ ഗർഭിണിയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സാധാരണഗതിയിൽ ഡോക്ടർമാരാണ് ഗർഭിണിയാണെന്ന് പറയുന്നത്, ഇവിടെ പ്രേക്ഷകരാണ് പറയുന്നത്. അത് ഒരു വ്യത്യസ്തമായ ഒരു രീതിയാണ്. കാരണം ഇവിടെ പ്രേക്ഷകർക്ക് നാസയിലെ ശാസ്ത്രജ്ഞരെ പോലെ സദാസമയവും അവരുടെ ഉപകരണങ്ങൾ വെച്ചിങ്ങനെ ജാഗരൂകരായി ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് നിലവിൽ ഗർഭിണിയാകാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഗർഭിണിയായത്, ഏതൊക്കെ മാസങ്ങളിൽ ആരൊക്കെ ഗർഭിണിയാവും, വളരെ വിദഗ്ധമായി സദാസമയം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇടയ്ക്കിടയ്ക്ക് മീനമ്മ ഇവരുടെ ഫ്ളാറ്റിലേക്ക് വരുന്നു. ഇപ്പോൾ യാത്രകളെല്ലാം ദിയ കുറച്ചിട്ടുണ്ട്. അധികം യാത്ര ചെയ്യുന്ന വ്ലോഗുകളൊന്നും പങ്കുവെക്കുന്നില്ല.
ഈ മീനമ്മ എന്ന് പറയുന്ന ആരാണ്? വയറ്റാട്ടിയോ മറ്റോ ആണോ? അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ കല്യാണത്തിന്റെ ചെലവ് ചുരുക്കിയ പോലെ പ്രസവത്തിനും ഹോസ്പിറ്റലിൽ പോവാതെ മീനമ്മയെ കൊണ്ട് പ്രസവം എടുപ്പിച്ചതിന് ശേഷം ചെലവ് ചുരുക്കാനുള്ള ശ്രമമാണോ dhiyakrishna നടത്തുന്നത്? അങ്ങനെയാണെങ്കിൽ തീർച്ചയായും വളരെ അഭിനന്ദനം അറിയിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണത്.
ചില മാറ്റങ്ങളൊക്കെ ശരീരത്തിൽ വന്നു തുടങ്ങി. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അശ്വിൻ താടി വടിച്ചില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
ഈ അശ്വിൻ ചന്തി കഴുകുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുമോ? അതുകൂടെയൊക്കെ അറിഞ്ഞായിരുന്നെങ്കിൽ പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ ഒരു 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 ഹരമായിരുന്നു.
അശ്വിനുമായുള്ള വിവാഹത്തിന് മുൻപേ തന്നെ മീനമ്മയുടെ ഫാൻസിന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം ഡ്രൈവറെ വെച്ചാണ് ദിയ കാർ ഓടിച്ചത് പോലും.
അസംഭ്യമം, ഡ്രൈവറെ വെച്ച് കാർ ഓടിച്ചിരിക്കുന്നു. സാധാരണഗതിയിൽ നമ്മളൊക്കെ റബ്ബർ വെട്ടുകാരനെ കൊണ്ടും തേങ്ങ വെട്ടുന്നവരെ കൊണ്ടുമൊക്കെയാണ് കാർ ഓടിക്കുന്നത്. ഇവിടെ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തത് നടന്നിരിക്കുന്നു. ഡ്രൈവറെ വെച്ചു ദിയ കാർ ഓടിച്ചിരിക്കുന്നു. ഒരിക്കലും സംഭവിക്കാൻ പാടില്ല.
ഗർഭിണിയാണെന്ന് പറയുന്നൊരു കമന്റിന് മാത്രം നാല് കെ ലൈക്സോളം കിട്ടിയിട്ടുണ്ട്. ഓസി പ്രഗ്നന്റ് ആണ് എന്ന് നമ്മളങ്ങ് ഉറപ്പിക്കുവാണ് കേട്ടോ.
ഇനി ഒരു സംശയത്തിനും ഇട നൽകുന്നില്ല. ഓസി ഗർഭിണിയാണെന്ന് നമ്മളങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞു. അത് മാത്രമല്ല, ഓസിക്ക് എത്ര മാസമായി, ഓസിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ പൊസിഷൻ എന്താണ്, ഓസിയുടെ വയറ്റിൽ ഫ്ലൂയിഡ് കറക്റ്റ് ആണോ, എ ടു ഇസഡ് കാര്യങ്ങൾ ഒരു ഹോസ്പിറ്റലും പോണ്ട, എവിടെയും പോണ്ട, ഒരു സ്കാനിങ്ങും വേണ്ട, ഒന്നും വേണ്ട. ഞങ്ങൾ ഉറപ്പിച്ചു, ഞങ്ങളത് പറയും, അതനുസരിക്കുക.
ഗർഭിണിയാണ് പറയണ്ട, കുറച്ചുകൂടി സ്കാനിങ്ങും വിശേഷങ്ങളുമൊക്കെ ആയതിനു ശേഷം പറഞ്ഞാൽ മതി. ഞങ്ങൾക്കൊരു തിടുക്കവുമില്ല. ദിയ ഗർഭിണിയാണെന്ന് ഞങ്ങൾക്കിതിലൂടെ മനസ്സിലാകുന്നു.
ഞങ്ങൾക്ക് ഒരു തിടുക്കമില്ല. വേണമെങ്കിൽ അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞാലും മതി. ദയവ് ചെയ്ത് ഇപ്പോൾ ഈ വിഷയം പറയരുത്. ദിയ പറയാനേ പാടില്ല. ഈ ഒരു വിഷയം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രസവ ബ്ലോഗേഴ്സിനെ തട്ടി നടക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഇപ്പൊ നിലവിൽ. ദയവ് ചെയ്ത് ഈ സമൂഹത്തോട് അല്പമെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ ഈ ഒരു വിവരം പറയരുത്, ദയവ് ചെയ്ത് പറയരുത്, പ്ലീസ്.
പോലെ തന്നെ പറയട്ടെ, ഞങ്ങൾ സംശയമൊന്നുമില്ല, ഞങ്ങൾ ഉറപ്പിക്കുകയാണ്. ഇതാണ് ദിയയുടെ കമന്റ് ബോക്സിൽ നിറയുന്നത്. ദിയ പറയണമെന്ന് ഞങ്ങൾക്ക് ഒരു നിർബന്ധവുമില്ല. ദിയയ്ക്ക് തോന്നുമ്പോൾ, സൗകര്യമുള്ളപ്പോൾ, അതുപോലെ സന്തോഷവും സമാധാനവും ഉള്ളപ്പോൾ പറഞ്ഞാൽ മതി. ഞങ്ങളിവിടെ കാത്തിരുന്നോളാം. എന്തായാലും ഞങ്ങൾക്ക് സത്യമറിയാം എന്ന് പ്രേക്ഷകർ പറയുന്നു.
അതാണ്, എത്ര വർഷം വേണമെങ്കിലും ഈ ഒരു പ്രസവ വ്ളോഗിന് വേണ്ടി കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എന്നാണ് ദിയയ്ക്ക് സൗകര്യം കിട്ടുന്നത്? അഞ്ചോ പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞ് പറഞ്ഞാലും ഒരു വിഷയമില്ല. ഞങ്ങൾ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
നടൻ കൃഷ്ണകുമാറിന്റെ ഇളയ മകളാണ് dhiyakrishna. നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് dhiyakrishna. അഹാന
അത് ശരി, അതിനിടയ്ക്ക് അതും സംഭവിച്ചു. നടൻ കൃഷ്ണകുമാറിന്റെ മകളാണെന്നുള്ള കാര്യം ഇതുവരെ ആർക്കും അറിയാത്തൊരു സംഭവമാണ്. ഈ ഒരു സാധനം പുതുതായിട്ട് ഏറ്റെടുത്തതാണോ അതോ നേരത്തെ ഉള്ളതാണോ?
പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. എത്ര സിമ്പിളാക്കാമോ അത്രയും സിമ്പിളാക്കിയാണ് ദിയ ദിയയുടെ വിവാഹം നടത്തിയത്. ഇപ്പോഴിതാ ഗർഭിണിയായ സമയത്ത് പറയാതിരിക്കുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ മൂന്ന് മാസമെങ്കിലും മിനിമം ആകാതെ ഒരാളും പുറത്തു പറയില്ല. അത് ഇന്നത്തെ കാലത്ത് ഒരു ഇൻഫ്ലുവൻസർ മാത്രമല്ല, സാധാരണ രീതിയിലും അങ്ങനെയൊക്കെ തന്നെയാണ്.
എറണാകുളം ജില്ലാ കളക്ടർ, ശിശുക്ഷേമ വകുപ്പിന്റെ ചെയർമാൻ, വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ, കേരള ക്രിക്കറ്റ് കൗൺസിലിന്റെ കോച്ച്, ഒരുപാട് പദവികളിലിരിക്കുന്ന ആളാണ് ഈ കൊച്ച്.
എങ്കിലും മിനിമം ആകാതെ ഒരാളും പുറത്തു പറയില്ല. അത് ഇന്നത്തെ കാലത്ത് ഒരു ഇൻഫ്ലുവൻസർ മാത്രമല്ല, സാധാരണ രീതിയിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ കേക്ക് മുറിച്ച് മീനമ്മയുടെ പിറന്നാൾ വീഡിയോ ആഘോഷിക്കുകയാണ് ദിയ. അതിലൊക്കെ തന്നെയും ദിയ
കേക്ക് മുറിച്ച് മീനമ്മയുടെ പിറന്നാൾ ആഘോഷിച്ചിരിക്കുന്നു. എന്താണ് ഈ കുട്ടിക്ക് സംഭവിച്ചത്? കേക്ക് മുറിച്ച് ആരെങ്കിലും പിറന്നാൾ ആഘോഷിക്കുമോ? നമ്മുടെ നാട്ടിലൊക്കെ തേങ്ങയും ചക്കയും മുറിച്ചാണ് പിറന്നാൾ സാധാരണ ആഘോഷിക്കുന്നത്.
അതിലൊക്കെ തന്നെയും ദിയയ്ക്ക് നല്ല ക്ഷീണം പറയുന്നു. ഭൂരിഭാഗം ദിവസങ്ങളിലും ഇപ്പോൾ ദിയ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഫ്ളാറ്റിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നത് ദിയ ഗർഭിണിയാണ് എന്ന് ഞങ്ങൾ ഉറപ്പിക്കുകയാണെന്ന് പറയുന്നതും.
ഗർഭിണിയാകുമ്പോഴത്തേനും മറ്റുള്ള ആൾക്കാരുടെ ഫ്ലാറ്റിൽ പോയി താമസിക്കണോ? എന്താണ് എന്താണ് അങ്ങോട്ട് ഉദ്ദേശിക്കുന്നത്? അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. എനിവേ, ഈ വീഡിയോയിലുടനീളം പറഞ്ഞു വെക്കുന്നത് മറ്റൊരു പ്രസവം സോഷ്യൽ മീഡിയയിൽ നടക്കാൻ പോകുന്നു എന്ന മട്ടിലാണ്. ദയവേത് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ഇത് പുറത്തു വിടരുത്. ഒരു ഏഴെട്ട് മാസം വരെയെങ്കിലും പുറത്തു വിടരുത്. കാരണം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ പിന്നെ വലിയൊരു പരാതി ഈ ആരാധകർക്കുണ്ടെന്ന് പറയുന്നത് ഈ പറഞ്ഞ ഗർഭിണിയാണെന്നുള്ളത് മറച്ചു വെക്കുന്നു എന്നുള്ളതാണ്. അതിന് ഒരു പരിഹാരം വേണമെങ്കിൽ ഇവരെയൊക്കെ പേഴ്സണലി വിളിച്ചിട്ട് ഒന്ന് പറയുന്നത് നന്നാവും. കാരണം ഈ ഫോളോവേഴ്സിനെയൊക്കെ ഇൻസ്റ്റയിലും മറ്റോ കോൺടാക്ട് ചെയ്തിട്ട് ഗർഭിണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിഷയം വിഷയം സോൾവ് ആക്കും. തൽക്കാലം അവരടങ്ങും. പബ്ലിക്കായിട്ട് ദയവ് ചെയ്ത് ഇത് പറയരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. എനിവേ, ഈ രീതിയിലാണ് കാര്യങ്ങൾ പോക്കെങ്കിൽ ഒരു പക്ഷേ ഇവിടെ പലതും സംഭവിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. എനിവേ, dhiyakrishna ഗർഭിണിയാണെന്നുള്ള കാര്യത്തിൽ പ്രേക്ഷകർ ഉറപ്പിച്ചിരിക്കുന്നു. ഇനി ഒരു തർക്കവുമില്ല. ഏത് ഡോക്ടർ പറഞ്ഞാലും ഇനി ഏതവൻ പറഞ്ഞാലും അക്കാര്യത്തിൽ ഒരു തർക്കത്തിനുമില്ല. നൂറ് ശതമാനം നൂറ് ശതമാനം ഇനി ആര് പറഞ്ഞാലും അത് മാറാൻ പോകുന്നില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ആദ്യമായി കാണുന്നവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.